സിമ്പിളായിട്ട് ഇന്നൊരു ഡേ ഒന്ന് എൻ്റെ ഡേ ഇൻ my life ഒന്ന് കണ്ടാലോ. ഞാൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഇതാ കഴിക്കാൻ വേണ്ടി വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇന്നലെ ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ തീർന്നു എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഇതാ അമ്മ മേജിക്കലി ഇതാ കുറച്ച് ചിക്കൻ പൊരിച്ചതും കൊണ്ടുവരണത്. എൻ്റെ അമ്മയുടെ ഒരു മെയിൻ സർപ്രൈസ് ഫാക്ടറാണിത്. എപ്പോഴും അമ്മ ഇപ്പം ഞങ്ങൾ വിചാരിക്കും ആ ഇന്നത്തോടെ തീർന്നു ചിക്കൻ തീർന്നു എന്ന് വിചാരിക്കുമ്പോൾ അടുത്ത ദിവസം അമ്മ ഇതേപോലെ കുറച്ചെടുത്ത് വെച്ചിരിക്കും. ഞങ്ങൾക്ക് ഇതേപോലെ രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഫുഡിൻ്റെ കൂടി തരാറുണ്ട്. അപ്പോൾ നമ്മൾ ഞാനൊക്കെ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ മുഖമൊക്കെ കണ്ടാൽ മനസ്സിലാവും ഞാൻ അങ്ങനെ ഇതൊക്കെ എങ്ങനെ കഴിക്കും ഞാനെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ആ ആ എൻ്റെ അമ്മയെ പോലെ ഇതേപോലെ ഇങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ അമ്മമാരിങ്ങനെയാണോ സർപ്രൈസ് ആയിട്ട് എന്താ പറയുക ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് തരാറുണ്ടോ?
നിങ്ങളെ വീടുകളിലും അങ്ങനെ ഉണ്ടോ? അമ്മാമ്മ കുറച്ച് തരാറുണ്ട്.
എനിക്ക് നല്ല ചൂടോടെ കൊണ്ട് തന്നായിരുന്നു കേട്ടോ.
ചൂട് ചൂട് ക്യാമറയുടെ അടുത്തൊന്നും കൊണ്ടുവരാനുള്ള.
ചായ.
അപ്പം ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ. അമ്മ ഇത്രയാണ് മാറ്റി വെച്ചിരുന്നത്. അപ്പം നമുക്ക് ഇത്രയും ചിക്കനിൽ അമ്മ എന്ത് ചെയ്തു, കുറച്ച് പൊടികളൊക്കെ ഇട്ട് മാഗ്നറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കാന്താരി മുളക് ഉൾപ്പെടെ അമ്മ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് അമ്മ മാഗ്നറ്റ് ചെയ്ത് വെച്ചിട്ട് പൊരിക്കുകയാണ് ചെയ്തത്. ഭയങ്കര ടേസ്റ്റായിരുന്നു.
ഇത് കുഞ്ഞുവിന് ഉള്ളി ഇടാതെ പൊരിച്ചത്.
അത് കുഞ്ഞുവിന് ഉള്ളി ഇടാതെ എനിക്ക് ഉള്ളി ഇട്ടും. മനസ്സിലായല്ലോ ഇപ്പോൾ അപ്പം നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ നല്ല രീതിയിലുള്ള എനിക്ക് ഉച്ചത്തേക്കുള്ള ചോറ് കോരി വെക്കണതാണ്. ഇത്രയും ചോറൊക്കെ എടുത്ത് വെക്കണ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഞാൻ കുറച്ചാണ് കഴിക്കണത്. ഇത്രയും ചോറൊക്കെ എടുത്ത് വയ്ക്കും. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടൊക്കെയാണ് കുറേയൊക്കെ കഴിക്കണത്. പിന്നെ ബീറ്റ്റൂട്ട് തോരനുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയത്തില്ല അമ്മ രണ്ടായിട്ടാണ് വെച്ചത്.
അത് ഒന്ന് ഒന്ന് കുഞ്ഞുവിൻ്റെതും തന്നു.
എന്ത് ചെയ്യാനാ,
ഇതിൽ നിന്നെടുത്ത് കുറച്ച് വെച്ച് നിനക്ക്.
അവക്ക് പീസ്, എനിക്ക് ഉള്ളി. നിങ്ങൾ ചിന്തിക്കുക, ഇപ്പൊ മനസ്സിലായില്ലേ നമ്മൾ രണ്ടുപേരും തമ്മിൽ.
ഇല്ല, രണ്ടിന്നും രണ്ടു പേർക്കും വെച്ചിട്ടുണ്ട്. അവൾക്ക് കൂടുതലും പിന്നെ ഉള്ളി ഇടണ ഇഷ്ടമില്ല, പൊരിക്കണതാണ് ഇഷ്ടം. നിനക്ക് ഇത്തിരി ഗ്രേവി കിട്ടാൻ വേണ്ടി കുറച്ച് ഉള്ളി ഇട്ട്.
അപ്പോൾ ഇങ്ങനെ ഗ്രേവിയൊക്കെ ഇട്ടു. അതിന് ശേഷം പിന്നെ എന്തുണ്ടായിരുന്നു അമ്മ ഇന്നത്തെ ദിവസം?
ഇത്രയും പോരെ. പിന്നെ കറി തീയൽ, അത് അച്ഛന് വെച്ചത്.
തീയൽ കറിയുണ്ട്.
അച്ഛൻ പിന്നെ ഇറച്ചി കഴിക്കൂലല്ലേ, കോഴിയിറച്ചി.
എൻ്റെ അച്ഛൻ ചിക്കൻ കഴിക്കത്തില്ല. ഞങ്ങൾ മൂന്നുപേർക്കും വേണ്ടി മാത്രമാണ് ചിക്കൻ വാങ്ങിക്കുന്നത്. അച്ഛന് ബീഫാണ് ഇഷ്ടം. അപ്പോൾ അച്ഛനുള്ള ടൈമിൽ ബീഫ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നമ്മളെന്താ പറയുക, ഇതാ എൻ്റെ എന്ത് കറി, തീയൽ കറിയും ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. ലഞ്ച് കൊള്ളൂലേ ഗൈസ്? നല്ല അടിപൊളിയായിട്ടില്ലേ?
അടിപൊളിയല്ലേ?
അപ്പോൾ ഇതാ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ എനിക്ക് തലകെട്ടി തിരക്കാണ് അമ്മയുടെ മെയിൻ പരിപാടി. ഞാൻ എനിക്കിപ്പോൾ കെട്ടാൻ എനിക്ക് അറിയത്തില്ല. അമ്മ ഒരുപാട്
ഓ, ഇളയവളെ രണ്ടു കൊമ്പ് കെട്ടണു. എവക്ക് മൂത്തേന് ഇപ്പൊ ഇത്രയും വയസ്സായിട്ട് അവൾക്ക് സ്വന്തമായിട്ട് കെട്ടാൻ വയ്യ.
എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അമ്മ ആ രീതിയിലാണ് എൻ്റെ തലയൊക്കെ പിടിച്ച് വലിച്ചത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, തുണി അയ്യോ റെഡിയായി, തലയൊക്കെ കെട്ടി.
മുടി.
ഇതാ എൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ ഉണ്ടോയെന്ന് നോക്കി. ഞാൻ ഇതാ കോളേജിലോട്ട് പോവുകയാണ്.
ഉം.
എങ്ങനെയുണ്ട്? ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഇതാണ് ഹെയർ സ്റ്റൈല്, ഇതാ ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈല്.
ഞാൻ കെട്ടിയ തല കാണിച്ചോളൂ.
അപ്പോൾ എങ്ങനെയുണ്ട്? നീ കോളേജിൽ പോണ കുട്ടിയായില്ലേ? അപ്പോൾ ഇന്ന് ഇത്തിരി ലേറ്റായി നോക്കിയപ്പോൾ ടൈം. പിന്നെ എൻ്റെ കോളേജിൽ നിന്ന് എനിക്ക് വീട്ടിലോട്ടെത്താൻ ഒരു ആറ് ഏഴ് മിനിറ്റിൻ്റെയൊക്കെ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ലേറ്റായി ഗൈസ്. എനിക്ക് ഒമ്പതരയ്ക്ക് ക്ലാസ്സാണ്. ഇപ്പോൾ
ഒമ്പത് ഇരുപതിന് ഇവിടെ ആളുണ്ട്
ഒമ്പത് ഇരുപതിന് ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. നിങ്ങൾക്ക് ടൈം വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
വണ്ടിയിലുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല. അപ്പോൾ അടുത്തിനി എന്താ പറയുക, സമയം പതി ഒമ്പത് പതിനെട്ടായി കേട്ടോ.
ഇതാ സമയം നോ-
അപ്പം പിന്നെ ഞാൻ ഇനിയിപ്പം കൂടുതൽ സമ സംസാരിച്ചുകൊണ്ട് ഇവിടെ നിന്നാൽ ലേറ്റാവും.
കൂടുതൽ സംസാരിച്ച
പിന്നെ എൻ്റെ അമ്മേനെ കൊണ്ട് ഒന്ന് കുറച്ചങ്ങ് അപ്പുറത്ത് വിടണം. അതുകൊണ്ട് ലൈറ്റൊക്കെ അണച്ച് ഞാൻ തന്നെ കതക് അടയ്ക്കേണ്ടി വന്നു. പിന്നെ വൈകുന്നേരം ഞങ്ങളുടെ പൂജയായിരുന്നു. പിന്നെ ഞാൻ കോളേജിലൊക്കെ പോയി ഗൈസ്. എന്നിട്ട് തിരിച്ചിതാ വൈകുന്നേരം ഇന്ന് അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് രാവിലെ വന്ന് കുളിച്ചത് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പൂജയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്താ പറയുക, പൂജ അവസാനിക്കണവരെ നമുക്കവിടെ നിൽക്കണം പ്രസാദം വാങ്ങിക്കാനൊക്കെ. ഞാനവിടെ പൂ ആൾ കുറവായിരുന്നു.
ആള് കുറവായിരുന്നു.
അപ്പോൾ ഞങ്ങൾ പൂ ഇങ്ങനെ വേറെ ആരുമില്ലാത്തതുകൊണ്ട് ഞാനും പൂ കൊടുത്തു. പിന്നെ ദാ അവസാനം പ്രസാദമൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വലുതായിട്ട് ഇന്നൊരു ഡേ എന്ന് പറയുമ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് എൻ്റെ ഡേ. അപ്പോൾ നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയൊക്കെയാണ് അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു വണ്ടർഫുൾ ഡേ ആയിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ കാണാം. അപ്പോൾ നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഴയ ആൾക്കാർ ലൈക്ക് ചെയ്തൊന്ന് എന്നെ ഒന്ന് ഒന്ന് തരൂ, ലൈക്ക് തരൂ. Bye bye. അപ്പോൾ അടുത്ത